കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു fashion, S B T junction, Sreekrishnapuram, Palakkad.
കേരളത്തെ തീർത്തും അവഗണിച്ച് കേരളത്തോട് ചിറ്റമ്മ നയം കാണിച്ച കേന്ദ്ര ബജറ്റിനെതിരെ സിപിഐഎം ശ്രീകൃഷ്ണപുരം ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരം നടത്തി. ശ്രീകൃഷ്ണപുരം ചന്തപ്പുരയിൽ നടന്ന പ്രതിഷേധ സമരത്തിന് ശേഷം നടന്ന യോഗം ഏരിയ കമ്മിറ്റി സെക്രട്ടറി കെ ജയദേവൻ ഉദ്ഘാടനം ചെയ്തു.
ശ്രീകൃഷ്ണപുരത്തെ ചന്തപ്പുരയിലെ മംഗലാംകുന്നത്തെ കരിമ്പുഴയിലെ ബി ജെ പി അനുഭാവികളായ മോദി എന്തോ വലിയ സംഭവമാണ് എന്ന് ഇപ്പോഴും കരുതുന്ന പാവം പിടിച്ച മനുഷ്യരുണ്ട് ഈ സാധാരണക്കാരിൽ. അവർക്കെതിരായിട്ടുള്ള ബഡ്ജറ്റാണ്. ഇതാണ് ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ ബഡ്ജറ്റ് കേരളത്തെ പരിപൂർണമായും അവഗണിച്ചിരിക്കുകയാണ് എന്നുള്ളതാണ്. ഇന്ത്യയിലെ നൂറ്റി നാൽപ്പത് കോടി മനുഷ്യന്റെയും ജീവിതം ഒരു കൊല്ലത്തിന്റെ ഉള്ളിൽ ചുരുങ്ങി. ആര് പറഞ്ഞു? നരേന്ദ്രമോദി സർക്കാരാണ് പറഞ്ഞത്, ജനങ്ങളോട് പറഞ്ഞതാണ്. സ്വാഭാവികമായിട്ടും അടുത്തൊരു ബഡ്ജറ്റ് വരികയാണ്. അടുത്തൊരു ബഡ്ജറ്റിൽ എന്ത് വേണം? ഈ ആറ് പോയിന്റ് രണ്ട് തിരിച്ച് ഏഴാവണ്ടേ, എട്ടാവണ്ടേ, ഒമ്പതാവണ്ടേ? അപ്പോഴല്ലേ നമുക്ക് മെച്ചമുണ്ടാവുക. ശ്രീകൃഷ്ണപുരം പഞ്ചായത്തിലെ അംഗനവാടിക്കാരോട് പറയണം, കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് നിങ്ങൾക്ക് യൂണിയൻ ഗവൺമെന്റ് മാറ്റിവെച്ച സംഖ്യ ആയിരത്തി എഴുന്നൂറ് കോടി രൂപ കുറഞ്ഞു, കുറഞ്ഞു. സ്വാഭാവികമായിട്ടും അത് അവരുടെ ജീവിതത്തെ ബാധിക്കില്ലേ? നിങ്ങൾ ഏതെങ്കിലും ഒരു ചാനലിൽ ഇത് ചർച്ച കണ്ടോ?
Local committee secretary B Rajesh, O Mohandas, M Sukumaran എന്നിവർ സംസാരിച്ചു.